കിണറ്റിൽ വീണയാൾക്ക് തുണയായി അടിമാലി അഗ്നിരക്ഷാ സേന. കിണർ വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ എഴുപതടിയോളം താഴ്ചയുള്ള കിണറ്റിൽ പതിച്ച അടിമാലി പൊളിഞ്ഞപാലം പ്രിയദർശിനി കോളനി സ്വദേശിയായ യുവാവിനെയാണ് അഗ്നിരക്ഷാ സേന രക്ഷിച്ചത്. വീഴ്ചയിൽ പരിക്ക് സംഭവിച്ച യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അടിമാലി പൊളിഞ്ഞപാലം പ്രിയദർശിനി കോളനി സ്വദേശി രാമനാണ് അടിമാലി വിവേകാനന്ദ നഗറിന് സമീപം കിണർ വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിൽ വീണത്. എഴുപതടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നാലടിയോളം വെള്ളമുണ്ടായിരുന്നു. കിണർ വൃത്തിയാക്കുന്നതിനിടെ കയറിൽ നിന്ന് അബദ്ധത്തിൽ കൈവിട്ട് രാമൻ താഴേക്ക് പതിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് അടിമാലി അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. സേനാംഗങ്ങളിൽ ഒരാൾ കിണറ്റിൽ ഇറങ്ങുകയും റോപ്പ്, നെറ്റ് എന്നിവയുടെ സഹായത്താൽ പരിക്കേറ്റ രാമനെ കിണറ്റിൽ നിന്നും കരയ്ക്കെത്തിക്കുകയും ചെയ്തു. വീഴ്ചയിൽ പരിക്ക് സംഭവിച്ച യുവാവിനെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Senior fire and rescue officer Aneesh P Joy രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. Wilson P Kuriakose, Arun P S, Shanavas P M, Bineesh Thomas, Jobin T Jose എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Adimali.